ഒരുപാട് ആളുകൾക്ക് കണ്ണുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ രോഗങ്ങൾ കാണുന്നുണ്ട്. കാഴ്ചക്കുറവ്, തിമിരം ബാധിച്ചത്, അതേപോലെ തന്നെ ഷുഗർ, ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വന്നിട്ട് കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കുന്നവർ, കാഴ്ച തന്നെ ബ്ലറായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നവർ, കുട്ടികളിലുണ്ട് ഇതേപോലെ രോഗങ്ങളൊക്കെ ഉള്ളവർ. അപ്പൊ ഈ കാഴ്ചയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്ക് കണ്ണിന്റെ കാഴ്ച നല്ലോണം നിലനിൽക്കാനും കാഴ്ചശക്തി ഒരുപാട് കാലം അത് മരിക്കുന്നത് വരെ അത് നല്ല കാഴ്ചശക്തി നിലനിൽക്കാനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു അമലുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ അത് ജീവിതത്തിൽ പകർത്തിക്കോളി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാഴ്ചശക്തി നമുക്ക് നിലനിർത്തി തരട്ടെ. കാഴ്ചയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് അല്ലാഹു ശിഫ നൽകട്ടെ. തമിഴ്നാട്ടിലും മറ്റുമൊക്കെ പോയിട്ട് വലിയ വലിയ മെഡിക്കൽ കോളേജുകളിൽ പോയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് വന്നവരൊക്കെയുണ്ട്. അതേപോലെ തന്നെ കണ്ണുമായി ബന്ധപ്പെട്ട വിവിധങ്ങളായ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ അവരുടെ കണ്ണുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ മാറാൻ ഒരു നല്ല അമല് പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും അത് ജീവിതത്തിൽ പകർത്തുക. നിങ്ങൾക്ക് കഴിയൂല ജീവിതത്തിൽ പകർത്താനേ. ഇൻഷാ അല്ലാഹ് ഞാനത് പറഞ്ഞുതരാം. അതിൻ്റെ ഇവിടെ ഈ കാഴ്ചയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ നാം ധാരാളമായിട്ട് ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ ഡിസ്പ്ലേയിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോഴും നിങ്ങൾ ഡിസ്പ്ലേയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് LED, LCD, ഇതിൻ്റെ ലൈറ്റുകളൊക്കെ നമ്മുടെ കണ്ണുകളിലേക്ക് പതിച്ചിട്ട് ധാരാളം രോഗങ്ങൾ വരാനത് കാരണമാകും. അപ്പം അത്തരം രോഗങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ജീവിതത്തിൽ പകർത്തിയാൽ വലിയ വലിയ ഫലം കിട്ടും. അവൻ ഇൻഷാ അല്ലാഹ് അമല് പറയാൻ പോവാണ്. മൻ ഖറഅ, വല്ല ഒരുത്തനും, ഞാനതിൻ്റെ അറബി വായിക്കുന്നില്ല, അതിൻ്റെ മലയാളം ആശയം ഞാൻ ഈ കിതാബിൽ നിന്ന് വായിച്ചു തരാം. നിങ്ങൾ വളരെ കൃത്യമായി കേൾക്കുക. ഒരായത്തുണ്ട്, ആ ആയത്ത് ഇൻഷാ അല്ലാഹ് ഓതണം. ഞാൻ ആയത്ത് ഇതിൽ കിട്ടുമോ നോക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ ഒരു ആയത്ത് ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്, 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 ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുക അൽയൗമ ഹദീദ്. ഇതാണ് ആയത്ത്. ഈ ആയത്ത് ഒരു 7 തവണ നിങ്ങൾ നിങ്ങളുടെ തള്ളവിരലിന്റെ പുറം ഭാഗത്തേക്ക് ഓതുക. എന്നിട്ട് ഓതിയിട്ട് അതിൽ ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് ഊതുക. ഊതിയതിനു ശേഷം ഒരു 11 സ്വലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇതങ്ങനെ തന്നെ കിതാബിലുണ്ട്. ഇതിങ്ങനെ ഓതി സബ്അ മറാത്തിന് 7 തവണ ഇത് ഓതുക. വയുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ആ തള്ളവിരൽ രണ്ടും വയംസഹു ബിഹിമ അലാ ഐനൈഹി, അവൻ്റെ രണ്ട് കണ്ണുകളിൽ അത് തടവുക. എന്നാൽ കണ്ണുമായി ബന്ധപ്പെട്ട ഒരു രോഗങ്ങളും അവനുണ്ടാകൂല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നല്ല അമലല്ലേ ഈ അമല് നിങ്ങൾ ജീവിതത്തിൽ പകർത്തുക. ഇൻഷാ അല്ലാഹ് കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട എല്ലാ രോഗങ്ങൾക്കും അത് ശിഫ ആണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി കാഴ്ചയുമായി ബന്ധപ്പെട്ട രോഗങ്ങളില്ലാത്തവരൊക്കെ സന്തോഷിച്ചിരിക്കേണ്ട. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്കും കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളുണ്ട്. അതാരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മുടെ ജീവിതശൈലി അങ്ങനെയാണല്ലേ. നമ്മളിപ്പോൾ യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൊബൈൽ ഫോൺ ഇങ്ങനെ ഈ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകളിലാണ് നമ്മൾ ഓരോ വിഷയങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഓരോ വിഷയങ്ങൾ നമ്മൾ അതിൽ വെച്ചിട്ട് ഓരോ വിഷയങ്ങൾ നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഡിസ്പ്ലേ ശരിക്കും നമ്മുടെ കണ്ണിലേക്ക് പതിക്കുകയാണ്. ആ പതിക്കുന്ന സമയത്ത് അതിൻ്റെ ലൈറ്റ് സ്ഥിരമായിട്ട് പതിക്കുമ്പോൾ ആ ഒരു പ്രയാസം നമ്മുടെ കണ്ണിനുണ്ടാകും. പണ്ടത്തെ കാലം പോലെ ഒന്നല്ല. അപ്പൊ ഇത് ജീവിതത്തിൽ പതിവാക്കുക. ഫകശഫ്നാ അൻക ഗിതാഅക ഫബസറുകൽ യൗമ ഹദീദ് എന്ന് 7 തവണ ചൊല്ലിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ട് ആ തള്ളവിരലിലേക്ക് ഊതിയിട്ട് രണ്ട് കണ്ണുകളും തടവിയാൽ കാഴ്ചയുമായി ബന്ധപ്പെട്ട ഒരു രോഗങ്ങളും ഉണ്ടാകില്ല എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു രോഗങ്ങൾക്ക് ശിഫ നൽകട്ടെ ഇൻഷാ അല്ലാഹ്. പ്രയാസങ്ങൾ അള്ളാഹു തീർത്ത്.